ഏറ്റവും കൂടുതൽ സന്തോഷം, അതുപോലെ തന്നെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ചാനൽ വഴി ഈ ഒരു അച്ഛന് ഒരിറ്റ് ജീവശ്വാസം കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഏറം ഏറം അല്ലേ അച്ഛാ? ഏറം പത്തൊമ്പതാം വാർഡിലാണ് സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു അച്ഛന്റെ അവസ്ഥ നമ്മൾ പുറം ലോകത്തേക്ക് എത്തിച്ചപ്പോൾ ഒരുപാട് ആൾക്കാരത് കണ്ടു. ഈ അച്ഛനെ ചേർത്ത് പിടിച്ചു. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന അഭിമാനത്തോടു കൂടിയാണ്. ഒരു വർഷമായി ക്യാൻസർ എന്ന മാരകമായ രോഗം പിടിപെട്ട് ഇവിടെ നിന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനോ പോലും കഴിയാതെ ഈ അച്ഛൻ ഒരു വർഷമായി ശ്വാസമെടുക്കാൻ കഴിയാതെ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് വില്ലേജ് മീഡിയ എന്ന എന്റെ ചാനലിനെ ഇവിടുത്തെ നാട്ടുകാർ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച മുന്നേ, ഒരാഴ്ചയായോ അച്ഛാ?
ഉം, ഒരാഴ്ചയായി.
ഒരാഴ്ച മുന്നേ ഞാൻ എന്റെ ചാനൽ വഴി ഇവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ അച്ഛനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പൈസയില്ല, വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മതി ഹോസ്പിറ്റലിൽ വരെ പോകാനായിട്ട്. അതുപോലും എടുക്കാനില്ലാതെ ഈ അച്ഛൻ ഇവിടെ കിടന്ന കിടപ്പിൽ ഒരിറ്റ് ശ്വാസം എടുക്കാൻ കഴിയാതെ വെപ്രാളപ്പെട്ട് നിലവിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് രാവിലെ ആൾക്കാർ, ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഉണരുന്നത്. അത്ര ഒരു അവസ്ഥയിൽ കിടന്ന് ഈ അച്ഛനെ സഹായിക്കാൻ ഇവിടുത്തെ വാർഡ് മെമ്പറോ ഇവിടുത്തെ ആരും അല്ലേ, ആരും വന്നില്ലായിരുന്നു, ആരും വന്നില്ല.
ഇല്ല, ഇത് വന്നില്ല, വന്നില്ല.
അവസാനം എന്റെ ചാനലിനെ അറിയിച്ചതിനെ തുടർന്ന് ഞാൻ ഇവിടെ വന്ന് ഇവരുടെ വീഡിയോ എടുത്ത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചു. എന്റെ വീഡിയോ കണ്ട എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇവരെ ചേർത്തു പിടിച്ചു അല്ലേ?
പിടിച്ച് പിടിച്ച് പിടിച്ച്. ഉം.
എല്ലാവരും ചേർത്ത് പിടിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഈ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മൂക്കിലൂടെ ട്യൂബ് ഇട്ടേക്കാണ്. മുഖത്ത് ആ സന്തോഷം കണ്ടില്ലേ? ഇപ്പൊ അച്ഛനെ അല്ലേ
ആ, ഇപ്പൊ ഒരുപാട് സന്തോഷമായി ആയി. ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞ് ഞങ്ങൾ എനിക്കും സന്തോഷമായി.
ഒരുപാട് സന്തോഷായി അല്ലേ?
ഓ, എൻ്റെ ദൈവമേ, എനിക്ക് ഇതേപോലെ ഇനി ഒരു വേ- വേറെ ഒന്നും വേണ്ട. എനിക്കിതൊരു ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ആശുപത്രി കൊണ്ട് ഇത് ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആറു മാസമായിട്ട് ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആന്ന് ആന്ന് ആ ആറ് മാസം കൊണ്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ ഒക്കാതെ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ കിടന്ന് കരച്ചിലായിരുന്നു. അങ്ങനെ എന്തുവായാലും വന്ന് എടുത്ത് എനിക്ക് ഇപ്പം ഭയങ്കര സന്തോഷമായി അങ്ങ്. ആ.
അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ? നിങ്ങളുടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഞാൻ അമ്മയോട് എന്തെങ്കിലും പൈസയുടെ കാര്യങ്ങൾ ചോദിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. ആ, ഉം, ഉം.
എനിക്ക് എന്തെങ്കിലും പൈസ തരണോന്നോ?
ഇല്ല, ഒന്നും ചോദിച്ചിട്ടില്ല. എൻ്റെ സങ്കടം കണ്ടുകൊണ്ട് വന്ന് പറഞ്ഞ അമ്മ അമ്മ കരയണ്ട, അമ്മയ്ക്ക് ആശുപത്രി പോകാനുള്ള പൈസ ഞാൻ വീഡിയോ എടുത്ത് ഇട്ട് തരാമേ, അമ്മ ഒരിക്കലും അമ്മ കരയല്ലേന്ന് പറഞ്ഞാൽ വന്ന് പറഞ്ഞോളൂ.
ഇപ്പൊ ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നെന്ന് ഞാൻ ചോദിച്ചോ?
ഉം, ഇല്ല ഇല്ല ഇല്ല.
ഒന്നും ചോദിച്ചില്ല. ഞാൻ ഇവിടെ വന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് പൈസ വന്നെന്ന് പോലും ഞാൻ അറിഞ്ഞു അല്ലേ?
ആ, ആന്ന് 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 ആന്ന്.
ഇതുപോലുള്ള അവസ്ഥകൾ ഞാൻ വീഡിയോ ചെയ്യാത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. നമ്മുടെ ചില സമയത്തെ കമന്റുകൾ കാണുമ്പോൾ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാരിറ്റി പരമായിട്ടുള്ള വീഡിയോസ് വരുമ്പോൾ ഞാൻ ഏറ്റെടുക്കാത്ത. അല്ലാതെ നിങ്ങളെ പോലുള്ള ആൾക്കാരെ സഹായിക്കാൻ മനസ്സില്ലാതല്ല. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും നമ്മളെ കല്ലെറിയുന്ന സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് അച്ഛാ കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
ഉം.
അച്ഛന് ശ്വാസം കിട്ടിയല്ലോ. അച്ഛന് ശ്വാ കുറച്ച് ശ്വാസം തരാൻ എന്നെ കൊണ്ട് പറ്റിയല്ലോ.
ഉം, ശ്വാസം കിട്ടി. ഉം, അത് മതി.
ഇതിൽ കൂടുതൽ എന്താ സന്തോഷം? അച്ഛൻ ഇനി എന്താവശ്യം വന്നാലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. കൂടെ ഉണ്ട്, സങ്കടപ്പെടണ്ട കേട്ടോ.
നമ്മളെല്ലാം ചേർത്ത് പിടിക്കും. ഇവരുടെ വീട് നിങ്ങൾ കണ്ടില്ലേ? നമുക്ക് തല നൂന്നൊന്ന് നിൽക്കാൻ പോലും പറ്റത്തില്ല ഈ വീടിനകത്ത്. ഒരു ചെറ്റക്കുടിലാണ് വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറ്റക്കുടിൽ. അച്ഛനെ സഹായിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതിന്റെ പേര് ഇനി ചാരിറ്റി കള്ളിന്നോ എന്ത് തന്നെ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഈ അച്ഛന്റെ ജീവൻ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാനല്ല, ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചതാണ് ഞാൻ ചെയ്ത കാര്യം. പക്ഷെ അത് ഏറ്റെടുത്ത് നിങ്ങൾ ഓരോരുത്തരും ഈ അച്ഛനെ ചേർത്ത് പിടിച്ചു, ഈ അച്ഛനെ സഹായിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ അച്ഛൻ ഈ മുഖത്ത് ഈ സന്തോഷം. അവസ്ഥ പറഞ്ഞ് എന്നോട് ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. കാരണം ഞാൻ
ഇത്രയും സഹായം ചെയ്ത് തന്നതിന് ഞങ്ങൾ ഒരു കാലത്തും ഞങ്ങൾ മറക്കത്തില്ല. അത്ര ഞങ്ങൾക്ക് ഇപ്പം തൃപ്തിയായി.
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 അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി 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 നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.